അങ്ങനെ എന്തുണ്ടായി? നീട്ടിവെച്ചു എന്നുള്ള വാർത്ത വരുന്നു. ഉടനെ വന്നു നമ്മളാള്. അതാ രണ്ടാമത്തെ പത്രസമ്മേളനം എന്ന് ഞാൻ പറഞ്ഞു. അത് ഒരു മൈക്കൊക്കെ വെച്ച് ഇരുന്നിട്ട് മുമ്പ് പറയാണ്, നീട്ടിവെച്ചിരിക്കുന്നു, ഞാൻ അവിടുത്തെ സർക്കാരിനോട് ആവശ്യപ്പെട്ടതനുസരിച്ച് മാറ്റിവെച്ചതാണ് എന്ന് അവരെന്നോട് പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. അവിടെയുള്ള എല്ലാ പണ്ഡിതന്മാരെയും ഞാൻ വിളിച്ചുകൂട്ടി അവിടെ ഒരു മുശാവറ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് വിടൽ? ഞാനത് പറയുമ്പോൾ വളരെ ഇത്രയധികം ആളുകളെ പറ്റിക്കുന്നത് എന്തിനാ? 14-ന് കോടതി ക്ലിയർ ചെയ്ത ഒരു വിഷയം ഇയാൾ 14-നും 15-നും ചർച്ചയിലാണെന്നാ പറഞ്ഞത്. എന്നിട്ട് 15 ഉച്ചൻ്റെ ശേഷം ഈ വിധി ബല് വിചിത്രമായി കൃത്രിമമായി ഉണ്ടാക്കിയിട്ട് അത് മൂപ്പരെ അക്കൗണ്ടിലേക്ക് കൊണ്ടുവരുന്ന ഭയാനകരമായ ഒരു രംഗമുണ്ട്. അത് അടുത്ത പത്രസമ്മേളനമാണ്. അതൊന്ന് കേട്ടു നോക്കൂ ഇനി. ആ
ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ യമനിലുള്ള ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാരെല്ലാം ചേർന്ന് ഈ കാര്യത്തിൽ ആലോചിക്കുകയും അങ്ങനെ വേണ്ടത് ചെയ്യാമെന്ന് എനിക്ക് അറിയിക്കുകയുമാണ് ചെയ്തിരുന്നത്.
ആ മൂന്ന് കളവ്, മൂന്ന് കളവ് ഒറ്റയടിക്ക്. ആദ്യം പറഞ്ഞെന്താ? ഞാൻ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ പറയാൻ തുടങ്ങിയത് എന്നാ 14-നാ. 14-ന് വിധി വന്നിട്ടുണ്ട്. രണ്ട്, യമനിലെ പണ്ഡിതന്മാരെ ഒരുമിച്ച് കൂട്ടി ഒരൊറ്റ ഒന്നിനെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ, അത് ഉമർ ഹഫീദാണ്. രണ്ടാമത്തെ ഒരാളതിലില്ല. എന്നിട്ട് ഇതൊരു ഇവനൊരു കേരളം പോലെ ആക്ക യമനി എന്ന് പറഞ്ഞാൽ. എന്നിട്ട് മൂപ്പർക്ക് കോടതി അറിയിച്ചു. കോടതി നിങ്ങളും കക്ഷിയാണോ മുസ്ലിയാരെ? കോടതി നിങ്ങൾക്ക് എന്തിനറിയിക്കാനാ? അതാ ജയിൽക്കല്ലേ അറിയിക്കണ്ടി ശിക്ഷ നീട്ടിന്ന്. അത് മർക്കസിലാ ജയില്. അത് ഞങ്ങളൊക്കെ അനുഭവിച്ച സംഘടനാ ജയില്. അതിൽ തൂക്കിക്കൊല്ലാൻ വന്നാലോ വിവരം അറിയണ ജയിലാണ്. എന്നിട്ട് പറയട്ടെ, അടുത്ത നോണ തുടരട്ടെ. മൂന്ന് നോണ ഒറ്റ ശ്വാസത്തിലാണ്. അടുത്ത് ആ
ഔദ്യോഗികമായി നമുക്ക് അറിയിപ്പ്, കോടതിയുടെ അറിയിപ്പ് തന്നെ ലഭിച്ചു. തൽവിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായമനുസരിച്ച് ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ സമയം വരാൻ സാധ്യതയുള്ളതുകൊണ്ട് നാളെ കൊലപ്പെടുത്താമെന്ന ആ നിയമം മാറ്റി അല്പ ദിവസം നീട്ടിവെച്ചിരിക്കുന്നു എന്ന വിവരം എനിക്ക് ഔദ്യോഗികമായി അവർ അയച്ചു തരികയും ചെയ്തു.
പച്ചയായ കളവാണ്. നാളെ നടക്കാനിരിക്കുന്ന വധശിക്ഷ മാറ്റിയിട്ടുണ്ട് എന്ന് എനിക്ക് വിവരം തന്നു അല്ല, അത് അമ്മയുടെ ഹർജി പരിഗണിച്ച് കോടതി 14.